അഷ്കർ അലി കരിമ്പി, മാർ റോഷിപാലും ചേരുന്നു Nilambur ഇൽ നിന്ന്. ഒപ്പം മറ്റു പ്രതികരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ആദ്യം അഷ്കറിലേക്ക് പോയാൽ, അഷ്കർ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം P V Anvar ഇതാ മത്സരത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിലെ ഹിറ്റ്ലറിസം, പിണറായിസം, ഒപ്പം ആർ എസ് എസിനെതിരായ പോരാട്ടം, മലയോര ജനതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം, ഇത്രയും കാര്യങ്ങളാണ് അൻവർ പറഞ്ഞു വെക്കുന്നത്.
ആ വിനിത, Nilambur ഇലെ തെരഞ്ഞെടുപ്പ് ചിത്രത്തെ തന്നെ കാര്യമായി സ്വാധീനിക്കാവുന്ന ഒരു പ്രഖ്യാപനം അത് തന്നെയായിരുന്നു പി വി അൻവറിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇരു മുന്നണികളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ വോട്ട് ബാങ്കുകളിൽ ഏതെങ്കിലും വിധത്തിൽ അൻവർ വിള്ളലുണ്ടാക്കുമോ എന്നുള്ളത് മാത്രമാണ് ആശങ്ക. അത് ഏത് വിധത്തിൽ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളതും തെരഞ്ഞെടുപ്പ് ഫലത്തെ അല്ലെങ്കിൽ Nilambur ഇലെ ജനവിധിയെ തന്നെ ഏറ്റവും മാറി മറ്റു മാറ്റിമറിക്കുന്ന ഒന്നായി മാറുകയും ചെയ്യും. എന്നാൽ ഇന്ന് P V Anvar നടത്തിയ വാർത്താ സമ്മേളനം എന്ന് പറയുന്നത് അതൊരു കേവലം സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാത്രമായിരുന്നില്ല എന്നുള്ളതാണ്. ഏകദേശം ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന വാർത്താ സമ്മേളനത്തിൽ ഒരു അഞ്ച് മിനിറ്റിൽ താഴെ മാത്രമാണ് സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചോ മത്സരത്തെക്കുറിച്ചോ പറയാൻ P V Anvar ഉണ്ടായിരുന്നത്. ബാക്കിയെല്ലാം തന്നെ യഥാർത്ഥത്തിൽ P V Anvar നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണമായിരുന്നു എന്ന് വേണം പറയാൻ. വാർത്താ സമ്മേളനത്തിലുടനീളം തന്നെ എം സ്വരാജിനെതിരെയും ആര്യാടൻ ഷൗക്കത്തിനെതിരെയും വി ഡി സതീഷിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനം P V Anvar നടത്തിയിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ തനിക്ക് ലഭിക്കാവുന്ന വോട്ട് ബാങ്കുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും ഒക്കെ വോട്ട് ബാങ്കുകളിൽ ഏതിലൊക്കെ വിള്ളൽ വീഴ്ത്താൻ കഴിയുമെന്ന് ലക്ഷ്യമാക്കിക്കൊണ്ട് അതിലേക്കുള്ള ഒളിയമ്പുകൾ എറിഞ്ഞുകൊണ്ട് അതിലേക്കുള്ള ആയുധങ്ങൾ പ്രയോഗിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനം P V Anvar നടത്തിയെന്ന് പറയേണ്ടി വരും. ഏറ്റവും കൂടുതൽ പി വി അൻവറിന്റെ വിമർശനത്തിൽ നിന്ന് കഥാപാത്രമായത് aryadan shoukath തന്നെയായിരുന്നു. aryadan shoukath Nilambur ഇൽ വിജയിക്കാൻ പോകുന്നില്ല എന്ന് അസന്നിഗ്ധമായി തന്നെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഒരു ഉടനീള വാർത്താ സമ്മേളനം P V Anvar നടത്തുന്നത്. അതിന് എണ്ണി എണ്ണി aryadan shoukath സ്ഥാനാർത്ഥിയാകാതിരിക്കാൻ എന്തൊക്കെ കാരണങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് P V Anvar എണ്ണി പറഞ്ഞ നിരവധി കാര്യങ്ങളുണ്ട്. അതിൽ പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിന് അവിടെ വലിയ തോതിൽ എതിരഭിപ്രായമുണ്ട്. അതിന് കാരണമായി പറയുന്നത് ഒന്ന്, മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ, അതാ പ്രത്യേകിച്ച് പാണക്കാട് കുടുംബത്തിനെതിരെ നടത്തിയ aryadan shoukath നടത്തിയ പ്രയോഗങ്ങൾ, അതിനോടൊപ്പം തന്നെ അവിടുത്തെ വ്യാപാരി സമൂഹം ആര്യാടൻ ഷൗക്കത്തിനെതിരാണ്. അഥവാ Nilambur ഇലെ പാട്ടോത്സവം എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ പേരിൽ വലിയ കൊള്ളപ്പിരിവ് aryadan shoukath നടത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കെ എം സി സിക്കെതിരെ കെ എം സി സിയെ പിരിവ് കമ്പനി എന്ന് aryadan shoukath ആക്ഷേപിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ തോതിൽ മുസ്ലിം ലീഗിനെതിരെയും കെ എം സി സിക്കെതിരെ അവിടെ വ്യാപാരി സമൂഹത്തിനെതിരെയൊക്കെ തന്നെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ച ആളാണ് aryadan shoukath. അതിനും അപ്പുറത്തേക്ക് സമുദായത്തിനകത്ത് നിന്ന് സമുദായത്തിനെതിരെ പ്രവർത്തിച്ച ആളാണ് എന്നാണ് ആര്യാടൻ ഷൗക്കത്തിനെതിരെ P V Anvar ഉന്നയിക്കുന്ന ആരോപണം. അതിന് aryadan shoukath എടുത്ത പാഠം ഒന്ന് വിലാപം എന്നടക്കമുള്ള സിനിമകൾ, അതിന്റെ aryadan shoukath ഭാഗവാക്കായ സിനിമകളൊക്കെ തന്നെ സമുദായത്തിനെതിരായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സാമുദായിക വോട്ട് ബാങ്കുകളിലും UDF ഇന്റെ വോട്ട് ബാങ്കുകളിലൊക്കെ വിള്ളൽ വീഴ്ത്താൻ.
ശരി അഷ്കർ, ഒരു നിമിഷം. ഇപ്പോൾ